നമസ്തേ. ദർശനമാല അധ്യാരോപ ദർശനത്തിലെ ആറാമത്തെ ശ്ലോകം. ആസീത് പ്രകൃതിരേവേദം യഥാദൗ യോഗവൈഭവഃ വ്യതനോദധ യോഗീവ സിദ്ധിജാലം ജഗത്പതിഃ. ആസീത് പ്രകൃതിരേവേദം യഥാദൗ യോഗവൈഭവഃ വ്യതനോദത യോഗീവ സിദ്ധിജാലം ജഗത്പതിഃ. ആദൗ ആദിയിൽ, യഥാ എപ്രകാരമാണോ, യോഗവൈഭവ യോഗവൈഭവം എന്ന പോലെ, ഇതം ഇത് ഈ പ്രപഞ്ചം, പ്രകൃതി ഏവ പ്രകൃതി തന്നെ, ആസീത് ആയിരുന്നു. അഥ പിന്നീട്, യോഗി സിദ്ധിജാലമിവ യോഗി സിദ്ധിജാലത്തെ എന്നതുപോലെ, ജഗത്പതിഹി ജഗത്തിന്റെ പതിയായ ഈശ്വരൻ, ഇതം ഈ പ്രപഞ്ചത്തെ, വ്യതനോത് വിസ്താരമാക്കി ചെയ്തു. ആദിയിൽ പ്രപഞ്ചമുണ്ടാകുന്നതിന് മുൻപ് ഈ പ്രപഞ്ചം യോഗിയുടെ യോഗവൈഭവം എന്നതുപോലെ പ്രകൃതി മാത്രമായിരുന്നു. പിന്നീട് സൃഷ്ടികാലത്തിൽ യോഗി സിദ്ധിജാലത്തെ എന്ന പോലെ ഈശ്വരൻ തൻ്റെ പ്രകൃതിയെ പ്രപഞ്ചരൂപേണ വിസ്തരിച്ചു, നിർമ്മിച്ചു. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞ ആശയം ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്. ഇതൊരു ശ്ലോകം പറഞ്ഞാൽ പോരായിരുന്നോ? പിന്നെ എന്തിനാ ഒന്നിലധികം ശ്ലോകങ്ങൾ ഒരേ ആശയമുള്ളത് എഴുതി വയ്ക്കുന്നത്? ബ്രഹ്മസൂത്രമെന്ന് പറയുന്ന വേദാന്ത തത്വശാസ്ത്രത്തിലെ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥത്തിലെ ഒരു സൂത്രമുണ്ട്, ആവർത്തിരസകൃത് ഉപദേശാത്. ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് ഉപദേശിക്കണം. ഏത്? ഈ പറഞ്ഞു വരുന്ന സത്യം, ഈശ്വരതത്വം, ഈശ്വര സത്യം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആവർത്തിച്ച് അസകൃത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഗുരു ഇതിനൊരു ഉദാഹരണം പറയുന്നത്, പായൽ പിടിച്ചു കിടക്കുന്ന ഒരു കുളം, നിറയെ പായല, വെള്ളം കാണാനേ സാധിക്കുന്നില്ല.
ആ കുളത്തിലേക്ക് ഒരു കല്ലിട്ടാൽ ആ കല്ല് വീഴുന്ന അത്രയും ഭാഗത്തെ പായൽ മാറിയിട്ട് അവിടെ വെള്ളം തെളിഞ്ഞു വരും. പക്ഷെ ആ കല്ലിട്ടതിൻ്റെ ശക്തി തീർന്നു കഴിയുമ്പോൾ വീണ്ടും പായൽ വന്നു മൂടും. അപ്പോൾ ഗുരു പറയും, വീണ്ടും വീണ്ടും കല്ലിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഞാൻ ഒരു പ്രാവശ്യം കല്ലിട്ടതാണ്, രണ്ട് പ്രാവശ്യം കല്ലിട്ടതാണ് എന്ന് പറഞ്ഞ് പിന്നീട് ഇടാതിരുന്നാൽ പായൽ വന്ന് മൂടുന്നത് പോലെ ഇവിടെ ഇതാ ഈ പരമസത്യം, ഏതൊരു സത്യമാണോ ഗുരുക്കന്മാര് പഠിപ്പിച്ചു തരുന്നത്, പറഞ്ഞു തരുന്നത്, വെളിപ്പെടുത്തി തരുന്നത്, ആ ഈശ്വര സത്യത്തെ മനസ്സിലാക്കണമെങ്കിൽ അത് വീണ്ടും വീണ്ടും കേൾക്കണം. നമ്മൾ ഈ ദർശനമാല പഠിക്കുകയോ അല്ലെ ആത്മോപദേശ ശതകം പഠിക്കുകയോ ഒക്കെ ചെയ്തപ്പോൾ കണ്ട ഒരു കാര്യം, ആത്മോപദേശ ശതകത്തിലാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണ് പിന്നീട് വരുന്ന നിരവധി ശ്ലോകങ്ങളിലൂടെയും പറഞ്ഞു തന്നത്. അതും ഈ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ്, വീണ്ടും വീണ്ടും പറഞ്ഞു തരിക. ഇപ്പോൾ ഒരു കുറ്റി ഭൂമിയിൽ അടിച്ചു താക്കണം. ഒരു കുറ്റി അടിച്ചിട്ട് അതിലെ ഒരു പശുവിനെയോ കാളയെയോ പോത്തിനെയോ വല്ലതും കെട്ടാനാണ്. അപ്പോൾ കുറ്റിയെടുത്തു നിലത്ത് വച്ചു, ചുറ്റിക കൊണ്ട് ഒന്നടിച്ചു. ഒന്നടിച്ചപ്പോൾ ഒരു ശക്കലമേ ഇറങ്ങിയുള്ളൂ, അല്പം മാത്രം ഇറങ്ങി. അതുകൊണ്ട് അവസാനിപ്പിക്കാൻ ഒക്കുവോ? വീണ്ടും വീണ്ടും നിരവധി പ്രാവശ്യം അടിച്ചു കഴിഞ്ഞപ്പോഴും അത് നല്ല ഉറപ്പായി. അതായത് വീണ്ടും വീണ്ടും ആ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നാൽ മാത്രമേ അത് ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. ഇവിടെയും ഞാൻ ഒരു പ്രാവശ്യം ഈശ്വരതത്വം കേട്ടതാണല്ലോ, ആത്മതത്വം കേട്ടതാണല്ലോ, പിന്നെ എന്തിനാ ഇനിയും ഞാൻ സത്സംഗത്തിന് പോണത്, കവനങ്ങൾ പഠിക്കുന്നത്, പ്രഭാഷണം കേൾക്കുന്നത്, ശാസ്ത്രം പഠിക്കുന്നത് എന്ന് വിചാരിച്ചാൽ അയാൾ നിൽക്കുന്നിടത്ത് നിൽക്കുകയോ താഴേക്ക് പോരുകയോ അല്ലാതെ ഒരു സ്റ്റെപ്പ് പോലും മുകളിലേക്ക് പോയി എന്ന് വരില്ല. നമുക്കെപ്പോഴാണോ നല്ല ഉറപ്പ് തോന്നുന്നത്, ദൃഢബോധനാകുന്നത്, അതുവരെ ഇത് കേട്ടുകൊണ്ടേയിരിക്കണം. ഇപ്പൊ ഗുരുവിന് ദർശനമാലയിലെ ഒന്നാമത്തെ ദർശനം പറഞ്ഞപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ അവസാനിപ്പിക്കാമായിരുന്നു. അതിനകത്ത് എന്ത് തത്വമാണോ ഏത് തത്വമാണോ പറഞ്ഞത് അത് വീണ്ടും വീണ്ടും ഇങ്ങനെ നിരവധി ശ്ലോകങ്ങളിൽ കൂടി പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് ഇവിടെയും പറയുന്നത്. ആദിയിലെ ആദൗ ഇതം പ്രപഞ്ചം പ്രകൃതിയേവ ആസീത്. ആദിയില് സൃഷ്ടിക്ക് മുൻപ് ഈ പ്രപഞ്ചം പ്രകൃതിയായിട്ട് തന്നെ ഇരുന്നു, പ്രകൃതിയിലെ ലയിച്ചിരുന്നു. അതിനൊരു ഉദാഹരണം പറയാണ്. യോഗിയിലെ എങ്ങനെയാണോ യോഗ വൈഭവം ഇരിക്കുന്നത്, അതേപോലെ ജഗത്പതിയായ ജഗദീശ്വരനില് ഈ പ്രപഞ്ചം ഒളിച്ചിരുന്നു, ലയിച്ചിരുന്നു. അതെങ്ങനെയാ ശരിയാവുക? ലയിച്ചിരിക്കുന്നതാണോ പിന്നെ തെളിഞ്ഞു വരുന്നത്? ലയിക്കാത്തത് എന്തെങ്കിലും തെളിഞ്ഞു വരുമോ? എനിക്ക് മുറ്റത്ത് അല്ലെങ്കിൽ നമ്മളുടെ പറമ്പിൽ ഒരു മാവ് വളർന്നു നിൽക്കുന്നത് കാണണം. അപ്പൊ അതിനുവേണ്ടി അദ്ദേഹം ഒരു ചെടി കുഴിച്ചു വെച്ചു, ഒരു തൈ നട്ടു. ആ തൈ ഒരു പ്ലാവിൻ്റേതായിരുന്നു. പ്ലാവിൻ്റെ തൈ നട്ടാൽ മാവുണ്ടാകുമോ? മാവുണ്ടാവണമെങ്കിൽ മാങ്ങയുടെ വിത്ത് തന്നെ നടണം. അപ്പം മാങ്ങയുടെ വിത്ത് നട്ടു, അത് ചെറിയ ചെടിയായി, അങ്ങനെ വളർന്നു പന്തലിച്ച് ശാഖോപശാഖകളായി മാമ്പഴത്തിൻ്റെ കാലത്ത് നൂറുകണക്കിന് മാങ്ങകൾ അതിലങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. ഇതൊക്കെ ഇരുന്നത് ആ ഒരു മാവിൻ്റെ മാങ്ങാണ്ടിയിലാണ്. മാങ്ങാണ്ടിക്കകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു നമ്മൾ ഈ കണ്ട ചില്ലകളും ശാഖകളും ഉപശാഖകളും നൂറുകണക്കിന് മാമ്പഴങ്ങളും ഒക്കെ അതിനകത്ത് ഒളിച്ചിരുന്നു. അതിനകത്തില്ലാത്തതൊന്നും വരില്ല. പിന്നെ എന്തുകൊണ്ടാവത്താലും ഒരു തേങ്ങ ഉണ്ടാവാത്ത, അല്ലെ ചക്ക ഉണ്ടാവാത്തത്? അതിനകത്ത് ആത്തയും ചക്കയും തേങ്ങയും ഒന്നും ആ മാങ്ങാണ്ടിയിൽ ഉണ്ടായിരുന്നില്ല. അതിനകത്തുണ്ടായിരുന്നത് മാവ് മാത്രമാണ്. അതേപോലെ ജഗദീശ്വരനിലെ ഈ പ്രകൃതി ഒളിഞ്ഞിരുന്നു. അപ്പൊ ആ ഒളിച്ചിരുന്നത് മാത്രമാണ് പിന്നീട് പുറത്തേക്ക് വരുന്നത്. പിന്നീട് ഒരു 100 വർഷം കഴിയുമ്പോൾ ഈ മാവ് ഇല്ലാതായിപ്പോവും. എവിടെ നിന്നാണോ വന്നാൽ അങ്ങോട്ട് തിരിച്ചു പോകും. പക്ഷെ വീണ്ടും ആ മാവിൽ നിന്ന് നിരവധി മാങ്ങകളുണ്ടായി നിരവധി മാവുകളെ സർജനം ചെയ്യാനുള്ള സംവിധാനം ഈ പ്രകൃതി ഒരുക്കിയിരിക്കും.
അതേപോലെ ഈ പ്രപഞ്ചം ഈശ്വരനിൽ ഒളിച്ചിരുന്നു, അതിങ്ങനെ ബ്രഹ്മണം ചെയ്ത് ഇതേപോലെ വന്നു. കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ, എത്രയാ നമുക്കറിഞ്ഞുകൂടാ, കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇതൊക്കെ തിരിച്ചു ലയിക്കും. തിരിച്ചങ്ങോട്ട് ലയിക്കും. എവിടെയാണോ ഇരുന്നത് അവിടെ പോയി ലയിച്ചിരിക്കും. വീണ്ടും കുറേ നാളങ്ങനെ ലയിച്ചിരുന്നിട്ട് വീണ്ടും അത് സൃഷ്ടിക്കപ്പെടും. വീണ്ടും ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. പുനരഭിജനനം, പുനരഭിമരണം, പുനരഭിജനനീ ജഠരേ ശയനം, ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ആദ്യം പ്രപഞ്ചം ഉണ്ടാവട്ടെ എന്ന് സൃഷ്ടിച്ചപ്പോൾ മാവും മാങ്ങായും ഉണ്ടായെന്ന് നമ്മൾ പറഞ്ഞു. പിന്നീട് ആ മാവിൽ നിന്ന് മാങ്ങായുണ്ടായി, ആ മാങ്ങയിൽ നിന്ന് മാവുണ്ടായി, ആ മാവിൽ നിന്ന് വീണ്ടും മാങ്ങായുണ്ടായി. ഇങ്ങനെ ഇതങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. കുറേ നാൾ കഴിയുമ്പോൾ ഇതെല്ലാം വീണ്ടും സുപ്തരൂപത്തിൽ കുറേ നാളിരിക്കും. അതിനാണ് ലയം എന്നും പ്രളയം എന്നും ഒക്കെ പറയുന്നത്. ആ തരത്തിലാണ് ഈ പ്രകൃതിയുടെ സൃഷ്ടി വൈഭവം. ശ്രീനാരായണ ഗുരുദേവൻ എത്ര സുന്ദരമായിട്ടാണ് ഈ സൃഷ്ടി രഹസ്യം നമ്മുടെ മുൻപിൽ അനാവരണം ചെയ്തു തരുന്നത്. ഗുരുദേവൻ്റെ ഇതിനകത്തൊക്കെയുള്ള ആ ഒരു യാതൊരു സംശയവുമില്ലാതെ ഈ സത്യം വെളിപ്പെടുത്തി തരുന്നത് ഗുരുവിനെ പോലെ വളരെ കുറച്ചു പേര് മാത്രമേ, ഗുരുവിനെ പോലെ മറ്റു ചിലർക്ക് കുറച്ചാളുകൾക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. എത്ര സുന്ദരമായിട്ടാണിത് എഴുതി തരുന്നത്. ഗുരുദേവൻ്റെ ആ ഒരു വലിയ വൈഭവം, ഗുരുവിന് മാത്രം കിട്ടിയ അത്യപൂർവമായ ഒരു സിദ്ധി ഇവിടെ ഇതാ ദർശനമാലയിൽ നമുക്ക് കാണാം. ഗുരുപദത്തെ നമിക്കാം. നന്ദി.